പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു നല്ല രീതിയിൽ കോടതിയിൽ വാദിക്കുകയും ആ കേസിൽ നിന്ന് പുഷ്പം പോലെ ഊരി പോരുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം മാരാർ വക്കീൽ വന്ന് ദേവയാനിയോട് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിയമത്തെ വളച്ചൊടിക്കാനല്ല, നിയമത്തിന്റെ ഒപ്പം നടന്ന് നല്ല രീതിയിൽ അഴിമതി കാണിക്കാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാകാനാണ് നന്ദു ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അവൾ ഉൾപ്പെടരുത് എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ മാരാർ വക്കീലിനോട് പറയുന്നുണ്ട് ദേവയാനി. ഈ കഥയൊന്നും അറിയാതെ ജാനകി വീട്ടിലിരുന്ന് പറയുവാണ്, അജിയേട്ടനും പറയുന്നത് ആ നന്ദു രക്ഷപ്പെടണമെന്നാണ്. പക്ഷേ ഈ പ്രാവശ്യം അവൾ രക്ഷപ്പെടില്ല, അവൾ ജയിലിലേക്ക് തന്നെ പോകുമെന്ന് ജാനകി പറയുന്നുണ്ട്. പിന്നീട് കോടതിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നയനയും നന്ദുവും ഈ രേണുവിനെയും ആ ചെറുക്കനെയും കാണുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ഇനി ഞങ്ങളുടെ മോള് വരാൻ പോകുന്നത് SI ആയിട്ടാണ്, അവൾ ഈ സ്റ്റേഷനിൽ തന്നെയാണ് ചാർജ് എടുക്കുന്നത് എങ്കിൽ നീയൊക്കെ ഈ ജില്ല വിട്ടു പോയാൽ മതി, അല്ലെങ്കിൽ നീയൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കുമെന്ന് നയന പറയുന്നുണ്ട്. അതുപോലെ നന്ദു പറയുന്നുണ്ട്, തല്ലാൻ മാത്രമല്ല, തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണങ്ങൾ ബോധിപ്പിക്കേണ്ടവരെ ബോധിപ്പിച്ച് കേസിൽ നിന്ന് ഊരി പോരാനും എനിക്കറിയാമെന്ന് നന്ദുവും പറയുന്നുണ്ട്. നല്ല ധൈര്യത്തിൽ തന്നെയാണ് നന്ദു. പക്ഷേ ഈ സംഭവങ്ങളൊന്നും അനാമിക അറിഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് അറിയുന്ന അനാമികയുടെ മുഖത്ത് ഭയങ്കര സങ്കടവും അതുപോലെ തന്നെ പേടിയുമുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.